കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ മാർക്സിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും വീർ സവർക്കറെ നിരന്തരം അപമാനിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. അതിന് കാരണം സവർക്കറുടെ സിദ്ധാന്തങ്ങൾ അംഗീകരിക്കുന്നവർ ഇന്ത്യയുടെ ഭരണത്തിലെത്തിയിരിക്കുന്നു എന്നതാണ്. കാരണം സവർക്കർ ഹിന്ദുത്വ എന്നൊരാശയം സ്വീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ നമുക്ക് കാണാം. അദ്ദേഹം ഹിന്ദു രാഷ്ട്രത്തിനപ്പുറം പോയി ഒരു ഹിന്ദു സാമ്രാജ്യം എന്ന ആശയം സ്വീകരിച്ചിരുന്നു എന്ന് കാണാം. അത്തരം സാമ്രാജ്യങ്ങൾ നമുക്ക് മുമ്പുണ്ടായിരുന്നു. ഗുപ്ത, മൗര്യ, ശതവാഹന സാമ്രാജ്യങ്ങൾ നമുക്കുണ്ടായിരുന്നു. ഇതിൽ മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട ചക്രവർത്തിയായിരുന്നു അശോകൻ. അശോകൻ പിന്നെ സാമ്രാജ്യം ഉണ്ടാക്കിയ ശേഷം ഹിന്ദുമതത്തിൽ തുടർന്നു എങ്കിൽ ഇന്ത്യ കുറേയും കൂടി വിപുലമാവുകയും ഹിന്ദുമതം കുറേയും കൂടി ഇവിടെ പ്രചരിതമാവുകയും ചെയ്യും എന്ന് സവർക്കർ കാണുന്നുണ്ട്. കാരണം അശോകൻ ഹിന്ദു സാമ്രാജ്യം ഉണ്ടാക്കി കഴിഞ്ഞ അശോകൻ കലിംഗ യുദ്ധം കഴിഞ്ഞ് ബുദ്ധമതത്തിൽ ചേർന്നത് ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിരുന്നു എന്ന സത്യം സവർക്കർ കാണുന്നുണ്ട്. അങ്ങനെ ബുദ്ധമതം ഇന്ത്യയെ നശിപ്പിച്ചു എന്നും അദ്ദേഹം കാണുന്നുണ്ട്. അതുകൊണ്ട് അഹിംസ ആയിരുന്നു അശോകൻ്റെ മതമെങ്കിൽ ആ അഹിംസ തന്നെയായിരുന്നു ഗാന്ധിയുടെ മതമെന്നും സവർക്കർ കാണുന്നു. അതുകൊണ്ട് ആശയപരമായ ഭിന്നതയാണ് സവർക്കർക്ക് ഗാന്ധിജിയോട് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സവർക്കറെ ആശയപരമായി എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിനാണ് പുത്തൻ കൂറ്റ് മാർക്സിസ്റ്റുകൾ MA Baby, Sunil P Ilayidam ഇങ്ങനെ തുടങ്ങിയ വിവരദോഷികളായ മാർക്സിസ്റ്റുകൾ ചെയ്യുന്നത്. അതിന് അവർ പറയുന്നത് ബ്രിട്ടീഷ് ഭരണത്തിനോട് സവർക്കർ മാപ്പപേക്ഷിച്ചിരുന്നു എന്ന വങ്കത്തമാണ്. മാപ്പല്ല അപേക്ഷിച്ചത്, ക്ലമൻസി പെറ്റീഷനായിരുന്നു, ദയാഹർജി എന്ന് മലയാളത്തിൽ പറയും. അത് ബ്രിട്ടീഷ് ഭരണകാലത്തെ ഒരു രീതിയാണ്. നമ്മൾ അവരോട് മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മോചനം കിട്ടും. മോചനം കിട്ടുന്നതുകൊണ്ട് എന്താണ് ഗുണം? ആ കാലത്ത് സവർക്കർക്ക് വീണ്ടും പുറത്തു നിന്ന് സ്വാതന്ത്ര്യ സമരത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ഇത് KC Mammen മാപ്പിളയും NE ബാലറാമും ഒക്കെ അന്നന്നത്തെ ഭരണത്തിന് ക്ലെമൻസി പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, ദയാഹർജി. ആ ദയാഹർജിയിലെ ഒരു വാചകമാണ് ഇനി മുതൽ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നടന്നോളാം എന്ന് പറയും. ഇതിൽ മാപ്പിൻ്റെ കാര്യമൊന്നുമില്ല. മാത്രമല്ല, യൗവനം മുഴുവൻ ജയിലിൽ ഹോമിച്ച സവർക്കർക്ക് ഈ ദയാഹർജി കൊടുത്തിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. ബ്രിട്ടൻ അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. പിന്നെ അർത്ഥമില്ലാത്ത ഒരു ദയാഹർജിയെ മാപ്പപേക്ഷ എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇനി ഈ പുത്തൻകൂറ്റ് മാർക്സിസ്റ്റുകൾക്ക് അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സവർക്കറെ EMS തന്നെ മഹാവിപ്ലവകാരി എന്ന് വിശേഷിപ്പിച്ചിരുന്നു എന്ന വാസ്തവം. സവർക്കറുടെ ചിത്രം 2003 വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പാർലമെൻറ്റിൽ അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. അന്ന് പാർലമെൻറ്റിൽ അനാച്ഛാദനം ചെയ്യുമ്പോൾ അതിനെ മാർക്സിസ്റ്റുകളും കോൺഗ്രസ്സുകാരും വിമർശിച്ചു. അപ്പോൾ പി പരമേശ്വരൻ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. ഒന്ന്, EMS എഴുതിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇന്ത്യയിൽ ഒരു വിപ്ലവ പ്രസ്ഥാനം കെട്ടിപ്പടുത്തതിൽ സവർക്കറെ ശ്ലാഘിക്കുന്ന ഒരു ഖണ്ഡികയുണ്ട്. അതിൽ EMS സവർക്കറെ പുച്ഛിച്ചില്ല. രണ്ട്, നെഹ്റു എഴുതിയ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് സവർക്കർ നൽകിയ സംഭാവനകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സകല രേഖകളും അവരുടെ പാർട്ടി കോൺഗ്രസ്, കേന്ദ്ര കമ്മിറ്റി ഇതൊക്കെ ചർച്ച ചെയ്ത് പുറത്തിറക്കുന്ന രേഖകൾ മുഴുവൻ ജ്യോതി ബസു എഡിറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ബാൽ ഗംഗാധർ തിലകും സവർക്കറുമായിരുന്നു ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഡാങ്കെ ഉൾപ്പെടെയുള്ള ഡാങ്കെ, അധികാരി തുടങ്ങിയ പഴയ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരൊക്കെ ബാൽ ഗംഗാധർ തിലകിനെ അംഗീകരിച്ചിരുന്നവരായിരുന്നു എന്ന് അവരുടെ അഭിമുഖ സംഭാഷണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ പുതിയ തലമുറ കമ്മ്യൂണിസ്റ്റുകാരുടെ വിവരദോഷമാണ്, അറിവില്ലായ്മയാണ് അവരുടെ പ്രതികരണങ്ങളിൽ പ്രതിഫലിക്കുന്നതെന്ന് അന്ന് പി പരമേശ്വരൻ നിരീക്ഷിച്ചിരുന്നു. പാർലമെൻറ്റിൽ ഈ സവർക്കറുടെ ചിത്രം അനാച്ഛാദനം ചെയ്യുമ്പോൾ മാർക്സിസ്റ്റ് നേതാവ് സോമനാഥ് ചാറ്റർജി ഉണ്ട്. ചാറ്റർജിക്ക് പഴയ ചരിത്രമൊക്കെ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം ഈ പുത്തൻകൂറ്റ് മാർക്സിസ്റ്റുകളുടെ പ്രതിഷേധത്തെ അംഗീകരിച്ചില്ല. അദ്ദേഹം ആ അനാച്ഛാദനത്തിൻ്റെ കൂടെയാണ് നിന്നത്. ഇനി EMS സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സവർക്കറെ പറ്റി പറയുന്ന ഖണ്ഡിക ഞാൻ വായിക്കാം. പ്രസ്ഥാന നായകനായ വിനായക് ദാമോദർ സവർക്കർ തുടർന്ന് പ്രവർത്തനങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് മാറ്റി. അവിടുന്ന് ലഭ്യമായ സഹായങ്ങൾ വച്ച് ഇന്ത്യൻ വിപ്ലവത്തിന് ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിനവ് ഭാരത് എന്ന സംഘത്തിന് മഹാരാഷ്ട്രയിലെ വിപുലമായ ശാഖകൾ വഴി അവിടെ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ വിപ്ലവ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക സ്ഥാനമുണ്ടായിരുന്നു. സവർക്കർ ഇംഗ്ലണ്ടിൽ അറസ്റ്റിലായി. ഇന്ത്യയിലേക്ക് പോലീസ് അകമ്പടിയിൽ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് പിന്നെയും പിടികൂടി. ഈ സംഭവം ഇന്ത്യയിൽ ഇതിഹാസമായി. ഇതാണ് ഇ എം എസ് പറഞ്ഞത്. ഇ എം എസ് ഇതിൽ മുഴുവനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം സവർക്കറെ അന്ന് കൊണ്ടുവരുന്നത് ഒരു കപ്പലിലാണ്. ഈ കപ്പൽ ഈ ഫ്രഞ്ച് തീരത്തിനടുത്ത് മാഴ്സെയിൽസിലെത്തിയപ്പോൾ കടലിലേക്ക് ചാടിയാണ് സവർക്കർ രക്ഷപ്പെട്ടത്. ഇത് ഇ എം എസ് പറഞ്ഞിട്ടില്ല. പിന്നീട് കടലിൽ നിന്നാണ് പോലീസ് അദ്ദേഹത്തെ പൊക്കിയെടുത്ത് തിരിച്ചുവിടുന്നത്. അതും കൂടി പറഞ്ഞാലേ ഇതിഹാസ സമാനമായിരുന്നു ആ രക്ഷപ്പെടൽ. അങ്ങനെയാണ് വീർ എന്ന വിശേഷണം സവർക്കറിൽ ഉറയ്ക്കുന്നത്. മാത്രമല്ല, സവർക്കർ ലണ്ടനിൽ ലെനിനെ കണ്ടിരുന്നു എന്ന കാര്യം EMSന് അറിയാതിരിക്കുമോ? മാത്രമല്ല, എത്രയോ അക്കാലത്തെ ലണ്ടൻ ആസ്ഥാനമായ വിപ്ലവകാരികൾ, മാർക്സിസ്റ്റുകളും അല്ലാത്തവരും, Virendranath Chattopadhyay, VVS Iyer, MPT Acharya തുടങ്ങി അക്കാലത്തെ എല്ലാ വിപ്ലവകാരികളും സവർക്കറുടെ ശിഷ്യന്മാരോ ഒപ്പം നടന്നവരോ ഒക്കെയാണ്. പക്ഷേ EMS എഴുതിയ സ്വാതന്ത്ര്യ സമര ചരിത്രം വായിക്കേണ്ട എന്ന് പുത്തൻ കൂറ്റ് മാർക്സിസ്റ്റുകൾ വിചാരിച്ച പോലെ തോന്നുന്നു. EMS സവർക്കറെ ആദരിച്ചതിന് വേറൊരു കാര്യമുണ്ട്. 1959 പള്ളിയുടെ സഹായത്തോടു കൂടി ഇവിടെ വിമോചന സമരം അരങ്ങേറുകയുണ്ടായല്ലോ EMS സർക്കാരിനെതിരെ. അന്ന് EMS സർക്കാരിൻ്റെ കൂടെ, അവരുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ കൂടെ നിന്നയാളാണ് സവർക്കർ. എന്തുകൊണ്ട് സവർക്കർ കൂടെ നിന്നു? ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ കമ്മ്യൂണിസം മാറ്റി നിർത്തിയാൽ അത് ഒരു ഹിന്ദു മന്ത്രിസഭയാണെന്ന് സവർക്കർ കണ്ടു. അതുകൊണ്ടാണ് കമ്മ്യൂണിസത്തിനോട് വലിയ ആഭിമുഖ്യമൊന്നുമില്ലാത്ത സവർക്കർ അതിൻ്റെ കൂടെ നിന്നത്. മാത്രമല്ല, ഇതിനു മുമ്പ്, അതായത് ഹിന്ദു സംസ്കാരം എവിടെയുണ്ടോ അവിടെയൊക്കെ സവർക്കർ അംഗീകരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അത് ഇന്ത്യയിലെ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കും എന്ന് കണ്ട് അതിനെ അനുകൂലിച്ചുകൊണ്ട് സർ CP Ramaswamy അയ്യർക്ക് ടെലഗ്രാം അയച്ചയാളാണ് സവർക്കർ. അങ്ങനെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ പൊതുവെ ഒരു ഹിന്ദു പാർട്ടിയായി നിലനിർത്തിയിരുന്ന ആളാണ് EMS. എല്ലാ കാലത്തും EMS ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. അതൊരു ഹിന്ദു പാർട്ടി ആയിരുന്നത് കൊണ്ടാണ് ഇവിടെ ജനസംഘമോ BJPയോ ഒക്കെ ക്ലച്ച് പിടിക്കാതിരുന്നത്. കാരണം ഹിന്ദു പാർട്ടിയുടെ സ്ഥാനത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇതിന് വലിയ മാറ്റം വന്നു. EMSൻ്റെ നയത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി പുറകോട്ട് പോയി. അവർ ഇസ്ലാമിസ്റ്റുകളുമായി കൈകോർത്തു. അത് ഇസ്ലാമിക മതമൗലികവാദികളുമായി മാർക്സിസ്റ്റ് പാർട്ടി കൈകോർത്തിരിക്കുന്നു. ഈ അപജയമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഒരു ഹിന്ദു പാർട്ടി അല്ലാതായി തീർത്തിരിക്കുന്നതും ഇവിടെ BJP വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കുന്നതും. ഇതിലുള്ള ഭീതിയാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി കാണിച്ചു കൊണ്ടിരിക്കുന്ന അസഹിഷ്ണുത. ആ വിദ്യാഭ്യാസ നയം EMS മന്ത്രിസഭയുടേത് പള്ളിക്കെതിരായിരുന്നു എന്ന് പള്ളിക്ക് തോന്നി, അതിൻ്റെ കൂടെ ഇസ്ലാമും നിന്നു എന്നാണ് സവർക്കർ കണ്ടത്. അന്ന് സവർക്കറുടെ പിന്തുണയിൽ നന്ദി അറിയിച്ച് VR Krishna Iyer കത്തെഴുതി. വിദ്യാഭ്യാസ നയത്തിൽ മാറ്റം വരുത്തുന്നതില്ല എന്ന് ഉറപ്പ് നൽകി. ആ സമയത്ത് 1959 ജൂലൈയിൽ, അതായത് ഇവിടെ വിമോചന സമരം കൊടുമ്പിരി കൊള്ളുമ്പോൾ, ഇവർ വാഴ്ത്തുന്ന ചെഗുവേര ഡൽഹിയിൽ വന്ന് നെഹ്റുവിനെ കണ്ടു. ചെഗുവേര കേരളത്തിനെ പറ്റി ഒരക്ഷരം പോലും പറഞ്ഞില്ല. ഇവർ വാഴ്ത്തുപാട്ട് പാടുന്നയാൾ ഒരക്ഷരം പോലും പറഞ്ഞില്ല. ചെഗുവേര കൂടെ നിൽക്കാത്തപ്പോഴും സവർക്കർ കൂടെ നിന്നു. ഇതാണ് സത്യം. അതായത് MA ബേബിയെ പോലുള്ള വിവരദോഷികൾക്കും പ്രഭാവർമ്മ, സുനിൽ പി ഇളയിടം പോലുള്ള മൂടുതാങ്ങികൾക്കും ഈ സത്യമൊക്കെ അറിയുമ്പോൾ നിലപാട് മാറ്റേണ്ടി വരും. ഇനി സത്യം അറിയാതെയുള്ള ജൽപ്പനങ്ങളാണോ എന്നത് വേറെ കാര്യം. മോഡീസ് ഫിലോസഫർ എന്നൊരു പുസ്തകം വിനായക് ചതുർവേദി എഴുതിയിട്ടുണ്ട്. വിനായക് ചതുർവേദി കലിഫോർണിയ സർവകലാശാലയിൽ ചരിത്ര പ്രൊഫസറാണ്. ഞാൻ ഈ പറഞ്ഞ മാർക്സിസ്റ്റുകളെക്കാളൊക്കെ വിവരമുള്ളയാളാണ്. സംഘിയൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം ഒരു ചരിത്രകാരനാണ്. അദ്ദേഹം മോദീസ് ഫിലോസഫർ എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് സവർക്കറെ പറ്റിയിട്ടാണ്.
അപ്പോൾ ഈ വിനായക ചതുർവേദിയുമായിട്ടൊരു അഭിമുഖം ഞാൻ ജക്കോബിൻ മാസികയുടെ 2019 ഏപ്രിൽ 10 ലക്കത്തിൽ വായിക്കുകയുണ്ടായി. ആ അഭിമുഖം നടത്തിയത് സംഖ്യയൊന്നുമല്ല, അതൊരു സായിപ്പാണ്, ജെയിംസ് റോബർട്ട്സൺ. അതിൽ ഈ ചതുർവേദി നിരീക്ഷിക്കുന്നുണ്ട്, അതായത് സവർക്കറെ ഒരു രാഷ്ട്രീയ ശത്രുവായി കണ്ട് ഈ വ്യക്തിവിദ്വേഷം പടർത്തുകയല്ല ഇടതുപക്ഷം ചെയ്യേണ്ടത്, ആശയങ്ങളുമായി സംവദിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷത്തിനൊരു സവർക്കർ മോമെൻറ്റ്, ഒരു സവർക്കർ മുഹൂർത്തം ഇന്ത്യയിൽ വന്നിരിക്കുന്നു, അതുകൊണ്ട് മര്യാദയ്ക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങളുമായി സംവദിക്കുക. പക്ഷേ ആശയങ്ങൾ കൈമോശം വന്ന ഈ പാർട്ടി എന്ത് ചെയ്യാനാണ്? അതുകൊണ്ടാണ് വ്യക്തിവിദ്വേഷം പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സവർക്കർ സാമ്രാജ്യത്വ വിരുദ്ധനായിരുന്നു. സാമ്രാജ്യത്വ വിരുദ്ധതയാണല്ലോ മാർക്സിസത്തിന്റെ മുഖമുദ്ര. സവർക്കറും സാമ്രാജ്യത്വ വിരുദ്ധനായിരുന്നു എന്ന് മാർക്സിന്റെ കൊച്ചുമകൻ ലോങ്വെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പറയുക മാത്രമല്ല, അദ്ദേഹം നടത്തിയിരുന്ന പത്രത്തിൽ മുഖപ്രസംഗം എഴുതി സവർക്ക് വേണ്ടി. അദ്ദേഹം രാജ്യാന്തര കോടതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാഴ്സെയിൽസിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച് തിരിച്ചു പോലീസ് പിടിച്ച സവർക്കർക്ക് വേണ്ടി രാജ്യാന്തര കോടതിയിൽ സവർക്കർക്ക് വേണ്ടി വാദിച്ചത് മാർക്സിന്റെ കൊച്ചുമകൻ ലോങ്വെസ്റ്റാണ്. ലോങ്വെസ്റ്റ് സവർക്കർക്ക് വേണ്ടി 24 പേജ് ലഘുലേഖ ഇറക്കി. ഭഗത് സിംഗ് സ്വന്തം സംഘടനയിൽ, അതുപോലെ ഭഗത് സിംഗ് ഗുരുവായി അംഗീകരിച്ചിരുന്ന ഒരാളാണ് സവർക്കർ. ഭഗത് സിംഗ് അദ്ദേഹത്തിന്റെ സംഘടനയിൽ അംഗമാകുന്ന ഓരോ ആളും the life of barrister Savarkar വായിച്ചിരിക്കണമെന്ന് നിർബന്ധം പിടിച്ചിരുന്നു. 3 പുസ്തകങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞിരുന്നു. ABC of communism, Russian revolution, പിന്നെ സവർക്കറുടെ ലൈഫ് ഓഫ് ബാരിസ്റ്റർ സവർക്കർ, അത് സവർക്കറുടെ ജീവചരിത്രമാണ്. അതായത് 1920-കളിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകൾ ഒരു ദൈവമായി സവർക്കറെ കണ്ടിരുന്നു. അതുകൊണ്ട് ഭഗത് സിംഗ് കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അദ്ദേഹം സവർക്കറുടെ ഭാരതീയമായ ആശയം ദേശീയവാദം, അതാണ് ഭഗത് സിംഗിനെയും പ്രചോദിപ്പിച്ചത്. അതുപോലെ M N. Roy സവർക്കറെ ആദരിച്ചിരുന്നു. സവർക്കർ 1937-ൽ മോചിപ്പിച്ച് മുംബൈയിലെത്തുമ്പോൾ വലിയ സ്വീകരണം കൊടുത്തതിൽ മുമ്പിൽ നിന്നതൊക്കെ അന്നത്തെ മാർക്സിസ്റ്റുകളാണ്. മുംബൈ മേയറായിരുന്ന SS മിറാജ്കറായിരുന്നു ആ സ്വീകരണ യോഗത്തിൽ അധ്യക്ഷൻ വഹിച്ച് ഹാരാർപ്പണം നടത്തിയത്. സവർക്കറെ പരിചയപ്പെടുത്താനുള്ള അവസരം MN Roy അന്ന് പിടിച്ചു വാങ്ങുകയുണ്ടായി. അതുപോലെ സവർക്കറോട് ഏറ്റവും നന്നായി പ്രതികരിച്ച ആൾ ആധുനിക മാർക്സിസ്റ്റ് മറാത്തി നാടകൃത്തായ ദേശ്പാണ്ഡെ ആണെന്ന്, GP Deshpande ആണെന്ന് ചതുർവേദി ആ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. MN Roy, Mirajkar മാത്രമല്ല, Hiran Mukherjee, SA Dange, AKG, Somnath Chatterjee. Savarkar മരിച്ചു കഴിഞ്ഞപ്പോൾ ലോക്സഭയിൽ ചരമോപചാരം വേണം. അതായത് സവർക്കർ MP ഒന്നും അല്ല, ലോക്സഭയിൽ സാധാരണ ചരമോപചാരം കൊടുക്കുന്നത് അവിടെ MP-മാരായിരുന്ന ആളുകളാണ്. പക്ഷേ ഒരപൂർവതയുണ്ടായി. സവർക്കർക്ക് ചരമോപചാരം കൊടുക്കണം എന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെട്ടത് ഹിരൺ മുഖർജിയാണ്. അതിനെ അനുകൂലിച്ചയാളാണ് AKG. ഇങ്ങനെ പഴയ തലമുറയിലെ എണ്ണപ്പെട്ട മാർക്സിസ്റ്റുകൾ മുഴുവൻ സവർക്കറെ അംഗീകരിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. പഴയൊരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ നേരത്തെ ഞാൻ റോയി ഇദ്ദേഹത്തിന്റെ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത കാര്യം ഞാൻ പറയുകയുണ്ടായി. അന്ന് റോയി മുംബൈയിൽ അതിഥിയായി, അതായത് ഹിന്ദി ചലച്ചിത്ര സംവിധായകൻ JBH വാഡിയയുടെ അതിഥിയായിട്ട് താമസിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ പ്രാതലിന് എല്ലാവരും ഒത്തുകൂടും. ഒത്തുകൂടുമ്പോൾ റോയി കുളിച്ച് കുട്ടപ്പനായി കോട്ടും സൂട്ട് ഇട്ടാണ് ഈ ഡൈനിങ് ടേബിളിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് ഈ സവർക്കർ മോചിപ്പിക്കപ്പെട്ട ദിവസം ഈ പ്രാതലിന് വന്ന റോയി ബംഗാളി ശൈലിയിൽ ഈ വെളുത്ത കുർത്തയും ധോത്തിയും ധരിച്ചാണ് വന്നത്. അത് കണ്ട് വാഡിയ അമ്പരന്നു. അമ്പരന്ന വാഡിയോട് റോയി പറഞ്ഞു, ഞാൻ വീർ സവർക്കറെ ആദരിക്കാൻ പോകുന്നു, അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വിധത്തിൽ വേണ്ടേ, എന്നെ അദ്ദേഹം ഒരു പടിഞ്ഞാറൻ വിപ്ലവകാരിയായി കാണണ്ട, ഇന്ത്യൻ വിപ്ലവകാരിയായി കണ്ടാൽ മതി. അതാണ് ഞാൻ ഈ കുർത്തയും ധോത്തിയും ഇട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ സംഭവം ഈ വാടിയ ഒരു പത്രാധിപരോട് വിവരിച്ചു. അത് കഴിഞ്ഞ് വാഡിയ പറഞ്ഞു, ചിലപ്പോൾ റോയി എന്ന് സവർക്കറുടെ കാല് തൊട്ട് വന്നിച്ചും കാണും, അങ്ങനെയും സംഭവിച്ചിരിക്കാം. ഇങ്ങനെയാണ് ഇന്ത്യ ഒരു കാലത്ത് സവർക്കറെ ആദരിച്ചിരുന്നത്. അതിൽ മാർക്സിസ്റ്റുകളും ഉണ്ടായിരുന്നു എന്ന് പുത്തൻ കൂറ്റ് മാർക്സിസ്റ്റുകൾ അറിഞ്ഞിരിക്കുന്നത് നന്ന്.